വീണ്ടുമൊരു ഇടതുപക്ഷ സർക്കാർ, പിണറായി സർക്കാർ അധികാരത്തിൽ വരുമോ? പലരും ചോദിക്കുന്ന ചോദ്യമാണ്. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടന്നു. ആഗോള അയ്യപ്പ സംഗമത്തിൽ NSSന്റെയും SNDPയുടെയും വിശ്വകർമ്മജരെയും SKPS പുലയ മഹാസഭയുടെയും ഒക്കെ വലിയ സപ്പോർട്ടാണ് ഇടതുപക്ഷത്തിന് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ SNDPയും NSSും വളരെ നല്ല രീതിയിൽ ഇടതുപക്ഷവുമായി അടുക്കുന്നു എന്ന സൂചന നൽകുന്ന രീതിയിലാണ് സമുദായ നേതാക്കളുടെ പ്രസ്താവനകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ആചാര ലംഘനത്തിനെതിരെ ഇടതുപക്ഷ ഒന്നാം പിണറായി സർക്കാരിന്റെ ഭരണകാലത്ത് ശബരിമലയിൽ യുവതികളെ കയറ്റിയതുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭമാണ് അന്ന് NSSന്റെ നേതൃത്വത്തിൽ തെരുവുകളിൽ നാം കണ്ടത്. എന്നാൽ ഇപ്പോൾ NSS എടുത്ത നിലപാട് ഇടതുപക്ഷത്തിന് അനുകൂലമായൊരു തരംഗം സൃഷ്ടിക്കുന്ന രീതിയിലാണ് NSSന്റെ നിലപാടുണ്ടായിരിക്കുന്നത്. ശബരിമല വിഷയത്തിൽ ആചാരം സംരക്ഷിക്കുകയും ശബരിമല വിശ്വാസങ്ങൾ നിലനിർത്തുന്നതിൽ സർക്കാർ മുൻകൈയെടുക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന രീതിയിലാണ് NSS general secretary Sukumaran നായരിൽ നിന്നും ഒരു വലിയ പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം അതേക്കുറിച്ച് വളരെ നല്ല രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയായിരുന്നാലും NSSും SNDPയും എടുക്കുന്ന നിലപാടുകൾ ചില കാര്യങ്ങൾ നമുക്ക് പറയാതെ വയ്യ. ഒന്നാമത് പിണറായി സർക്കാരിന്റെ ഒന്നാം ഭരണകാലഘട്ടം, ഒന്നാം പിണറായി സർക്കാരിന്റെ ഭരണകാലഘട്ടത്തിൽ SNDPക്ക് വലിയ തോതിൽ SNDP Ezhava മന്ത്രിമാരെ ഭരണസമിതിയിൽ ഉൾക്കൊള്ളിക്കുകയും രണ്ടാം പിണറായി മന്ത്രിസഭയിൽ NSSന് വലിയ പ്രാധാന്യം കൊടുക്കുകയും ചെയ്തു. ഒൻപതോളം നായർ മന്ത്രിമാർ രണ്ടാം പിണറായി സർക്കാരിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതും മുഖ്യമന്ത്രി കൈയാളുന്ന വകുപ്പൊഴിച്ചാൽ എല്ലാ സുപ്രധാന വകുപ്പുകളും നായർ മന്ത്രിമാരാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ നായന്മാരെയും അതുപോലെ തന്നെ ഈഴവരെയും വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കുന്ന പിണറായി സർക്കാരിനെ എങ്ങനെ ഒഴിവാക്കാൻ ഈ നാട്ടിലെ സമുദായ സംഘടനകൾക്ക് കഴിയുമെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ലീഗിന് ഇത്ര മന്ത്രിമാർ, കേരള കോൺഗ്രസിന് ഇത്ര മന്ത്രിമാർ, അതുപോലെ തന്നെ മറ്റ് ഘടകകക്ഷികൾക്ക് ഇത്ര മന്ത്രിമാർ എന്ന നിലയിലേക്ക് പോകുമ്പോൾ നായർ അംഗങ്ങൾക്കും ഈഴവ അംഗങ്ങൾക്കും ലഭിക്കുന്ന മന്ത്രി പ്രാതിനിധ്യം വളരെ കുറവായിരിക്കും. ഇപ്പോൾ 9 മന്ത്രിമാരുള്ള നായർ അംഗങ്ങൾക്ക് പിണറായി സർക്കാരിന്റെ ഈ മന്ത്രിസഭയിലെ ക്രെഡിറ്റ്, അതുപോലെ കഴിഞ്ഞ മന്ത്രിസഭയിൽ ഈഴവർക്കുള്ള വലിയ പ്രാതിനിധ്യം, ഇതൊക്കെ വച്ച് നോക്കുമ്പോൾ അടുത്ത മന്ത്രിസഭയിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഒഴിച്ചാൽ ഈഴവർക്കോ നായർക്കോ എത്ര സീറ്റ് കിട്ടും, എത്ര മന്ത്രിമാർ ഉണ്ടാകുമെന്ന കാര്യത്തിൽ വലിയ സംശയമാണ്. അങ്ങനെ വച്ച് നോക്കുമ്പോൾ ഈ ഇടതുപക്ഷ നിലപാടുകളോട് അടുക്കാനാണ് SNDPക്കും NSSനും താല്പര്യമെന്ന് തോന്നുന്ന വിധത്തിലാണ് സമുദായ നേതാക്കളുടെ പ്രസ്താവനകൾ വന്നിരിക്കുന്നത്.